ഇപ്പൊ നിക്കണത് ലെയർ ചെയ്ത ചെറുനാരങ്ങ തൈ രണ്ടാഴ്ചയായിട്ടുള്ളൂ മാറ്റി താഴേക്ക് നട്ടിട്ട്. അതപ്പൊ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കാനാണ് കണ്ട. അപ്പൊ ഞാനിപ്പോ താഴെയാണ് നട്ടത്. നട്ട് കൊടുത്തപ്പാന്ന് വെച്ച് കഴിഞ്ഞാല് അടിവളമായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കുമ്മായം അതൊക്കെ ഇട്ടിട്ടാ നട്ട് കൊടുത്തത്. പിന്നെ ഡെയിലി അല്ല, ഒരു ഒന്നരാടം നമ്മ നനച്ചും കൊടുക്കണ്ട് കണ്ട. ഇതേപോലെ തണ്ടുമലൊക്കെ നിറച്ച് ഫ്ലവറാണ് ചെയ്തേക്കണത്. ഇല മുഴുവനും ഇതിന്ന് പൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്താണ് നട്ടത്. അപ്പൊ ഇല ഇല്ലാത്തത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇല കുറവുള്ള ഭാഗങ്ങളിലാണ് കണ്ട ചെറുനാരങ്ങ നന്നായിട്ട് പിടിച്ചേക്കണത്. എല്ലാവരും ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചെടികളിലത്തെ നാരങ്ങ ചെടികളിലത്തെയൊക്കെ ഇലകളൊക്കെ കുറെ കളയാം. നമ്മ അത്യാവശ്യം സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടാം. കടിവളം ഇട്ട് നമ്മ നടുമ്പോ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നട്ടു കൊടുക്കാം. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കണം ചെറുനാരങ്ങ ചെടിക്ക്.